Hi viewers, welcome to Shamees Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സാമ്പാറാണ്. നല്ലൊരു നാടൻ സാമ്പാർ കറി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ് ടു ഡേറ്റ് വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
കുക്കറിലാണ് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് പോകുന്നത്. അതിനുവേണ്ടി ഏറ്റവും ആദ്യം നമുക്ക് തൂരപ്പരിപ്പ് വേവിച്ചെടുക്കാം. തൂരപ്പരിപ്പ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ളതാണ് ഞാൻ. ഈ കപ്പിന് മുക്കാ കപ്പ് തൂരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. എഴുപത്തിയഞ്ച് ഗ്രാം തൂരപ്പരിപ്പ്. ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം. ഏകദേശം മൂന്ന് വിസിൽ മൂന്ന് വിസിൽ വരുന്നത് വരെയും ഇത് വേവിക്കാം. നല്ലതുപോലെ വെന്ത് വരണം തോരപ്പരിപ്പ്. ഈ ടൈം കൊണ്ട് നമുക്ക് സാമ്പാറിലെ മറ്റു ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമ്പാറിന് വേണ്ടിയിട്ട് ഇത്രയും പച്ചക്കറികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മത്തൻ, ക്യാരറ്റ്, കൊത്തമര, വെള്ളരിക്ക, കത്തിരിക്ക. ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പച്ചക്കറി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്നവരുണ്ട്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് രണ്ട് പച്ചക്കറികൾ കൂടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. സ്ക്വയറായിട്ട് എപ്പോഴും അരിയുന്നതാണ് സാമ്പാറിന് ബെസ്റ്റ്. മുരിങ്ങയ്ക്ക, ഒരു ചെറിയ മുരിങ്ങക്ക, മീഡിയം സൈസിലുള്ള ഒരു മുരിങ്ങക്കയാണിത്. അത് മുരിങ്ങക്ക. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറിയ ഉള്ളി വേണ്ട, ഒരുപാട് ചെറിയ ഉള്ളി ആയാൽ സാമ്പാർ മധുരിക്കും. അപ്പം ഇത്രയും ചെറിയ ഉള്ളി മതി. ഒരു വലിയ തക്കാളി, മീഡിയം സൈസിലെ ഒരു സവാള അത്ര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക്. പച്ചമുളക് അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ എരിവ് സാമ്പാറിൽ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത്രയും എണ്ണം കൂട്ടാം, കുറവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം. അത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച്. പുളി ഒരല്പം, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി താളിക്കാൻ വേണ്ടിയിട്ടാണ്. താളിക്കാൻ വറ്റൽമുളക്, കടുക്, നല്ല ജീരകം, കറിവേപ്പില, കായപ്പൊടി, ഒരു പിഞ്ച് കായപ്പൊടി, ഉലുവാപ്പൊടി. ഇത്രയുമാണ് നമുക്ക് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. നമ്മുടെ പരിപ്പെല്ലാം ഈ ടൈമിൽ വെന്തിട്ടുണ്ടാവും. നമുക്ക് അതിലേക്ക് ഇത് ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മുടെ പരിപ്പെല്ലാം വെന്ത് കാണും നല്ലതുപോലെ. പരിപ്പൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്. ഞാനിപ്പോൾ ടൊമാറ്റോ ആഡ് ചെയ്യുന്നില്ല, കാരണം അത് വെന്ത് കുഴഞ്ഞു പോകും അതിൻ്റെ പേരിൽ അതിപ്പോൾ ഇടുന്നില്ല. ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു വിസിലേ ഇതിന് ശേഷം നമ്മൾ ഇടുന്നുള്ളൂ, കാരണം ഒന്നിൽ കൂടുതൽ വിസിലിടുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറികളൊക്കെ വെന്ത് കുഴഞ്ഞു പോകും. സാമ്പാറിന് പച്ചക്കറികൾ അങ്ങനെ കിടക്കണം. നേരത്തെ പറഞ്ഞ പുളി പുളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം പിഴിഞ്ഞു വെച്ചതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഇത്രയും വെള്ളം മതിയാവും ഇതിൽ. ഇതിപ്പോൾ ഞാൻ ഒരു വിസിൽ ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് സാമ്പാർ പൗഡർ ഇടാം. സാമ്പാർ പൗഡറൊന്നും ഞാനിപ്പോൾ വെജിറ്റബിൾ തിളപ്പിക്കുന്ന സമയത്ത് സാമ്പാർ പൗഡർ ഇടാറില്ല. നമുക്കിത് ഒരു വിസിൽ വന്നതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഒരു വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വെജിറ്റബിൾസ് എല്ലാം നല്ല കറക്റ്റിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിലിൽ കൂടുതൽ ഒരു കാരണവശാലും ഇടരുത്, എങ്കിൽ വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ വെന്ത് കുഴഞ്ഞു പോകും. ഈ ടൈമിൽ നമുക്ക് ടൊമാറ്റോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വിസിലിടേണ്ട കാര്യമില്ല. ഈ ടൈമിൽ നമുക്ക് സാമ്പാർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. സാമ്പാർ പൗഡർ ഒരല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയ സാമ്പാർ പൗഡറാണ്. ഇത് ഞാൻ അടുത്തൊരു വേറൊരു വീഡിയോയിൽ ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എപ്പോഴും സാമ്പാർ പൗഡർ സാമ്പാറിലേക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്കും വെള്ളത്തിൽ കലക്കി വേണം ഒഴിക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട കെട്ടി കിടക്കും. ഇതിനി ഒന്ന് തിളയ്ക്കണം. ഈ ടൈമിൽ നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്, ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ശർക്കര, ശർക്കര ഞാൻ നേരത്തെ ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ ഒരല്പം ശർക്കര കൂടി ചേർക്കണം. ശർക്കര ചേർക്കുന്നത് ഇതിൻ്റെ പുളിയും ഉപ്പും എല്ലാം കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ശർക്കര സാമ്പാറിൽ ചേർത്തിട്ടില്ലാത്തവരാണെങ്കിൽ ഇനി മുതൽ ട്രൈ ചെയ്യുമ്പോഴത്തേക്കും ഒരല്പം ശർക്കര കൂടെ ചേർത്ത് നോക്കൂ. ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇത് തിളപ്പിക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കട്ടെ. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി താളിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും വറ്റൽമുളക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് വറ്റൽമുളക് ചേർക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഇനി ഓഫ് ചെയ്യാണ് ഞാൻ. അതിന് ശേഷമാണ് ബാക്കി മസാലകൾ ചേർക്കുന്നത്. കായപ്പൊടി കായപ്പൊടി ഡയറക്റ്റ് ഞാൻ സാമ്പാറിൽ ചേർത്തിട്ടില്ല. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം. നല്ല ജീരകമാണ്. ഫ്ലെയിം ഇപ്പോഴും വെക്കുകയാണെന്നുണ്ടെങ്കിൽ മസാലകളൊക്കെ കരിഞ്ഞു പോകും. അതിൻ്റെ പേരിലാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പിനി സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം മല്ലിയില കൂടി. നമുക്കിനിത് സെർവ് ചെയ്യാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായി കാണുന്നത് വരേക്കും ബൈ ഫ്രം shamees Kitchen.